ഹലോ ഫ്രണ്ട്സ്, നമുക്ക് തീർത്ഥയാത്ര നടന്നാലോ? നമുക്ക് ബാവയെക്കുറിച്ചൊരു വിവരണം തന്നിട്ട് നമുക്ക് യാത്ര തുടരാം. ബാവ 16-ാം നൂറ്റാണ്ടിലാണ് സിറിയയിൽ നിന്ന് കപ്പൽ മാർഗം നമ്മുടെ ഗുജറാത്തിൽ വന്നിറങ്ങി. അവിടെ നിന്ന് കാൽനടയായി ഒരു കാൽനട വനപ്രദേശങ്ങളിലൂടെയും കാട്ടിലൂടെയും മലകളും താണ്ടി ബാവ കുറേ നാൾ നടന്ന് ആണ് കോതമംഗലത്തെത്തിയത്. അതെന്തിനാണ് കോതമംഗലത്തെത്തിയതെന്ന് പറയാം. കോതമംഗലത്ത് ബാവ എത്തിയത് പോർച്ചുഗീസുകാരുടെ സഭാഭരണം നടക്കുമെന്ന് കണ്ടപ്പോൾ ഒരു ഇന്ത്യക്കാരൻ ബാവയെ അറിയിക്കുകയും ബാവ അവിടെ നിന്ന് വേഗം തന്നെ പുറപ്പെടുകയും ചെയ്തു. പക്ഷെ ബാവയ്ക്ക് പ്രായം അധികമായിരുന്നു. 92 വയസ്സിലാണ് ബാവ അവിടെ നിന്ന് പുറപ്പെട്ട് ഇവിടെ വരുമ്പോൾ ബാവ ആകെ അവശതയാവുകയും ബാവ പെട്ടെന്ന് മരിക്കുകയും ചെയ്തു. മൂന്നാം ദിവസം ബാവ കോതമംഗലത്തെത്തി മരിക്കുകയും ചെയ്തു. അത് കഷ്ടപ്പെട്ട് അവിടെ നിന്ന് നമ്മുടെ കാൽനട യാത്രയായി അവിടെ നിന്ന് വന്നതിന് ഭയങ്കര വിഷമവും ബുദ്ധിമുട്ടും ബാവ അനുഭവപ്പെട്ടു. ബാവയ്ക്ക് പെട്ടെന്ന് കിടപ്പായി പോയി. ബാവ മരിക്കുകയും ചെയ്തു. അപ്പോൾ അതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് നമ്മൾ ഈ കാൽനടയായി യാത്ര ചെയ്യുന്നത്. ബാവ ഒത്തിരി സഭയ്ക്ക് വേണ്ടി ഒത്തിരി കഷ്ടപ്പെട്ടായിട്ടുള്ള ആളാണ്. അപ്പോൾ ഇവിടെ ജാതി മതം ഏതുമില്ലാതെ മനുഷ്യർ ബാവയുടെ അടുത്ത് വരികയും കാൽനടയായിട്ട് തന്നെയാണ് വരുന്നത്. അന്യദേശങ്ങളിൽ നിന്ന് വരെ മൂന്നോ പെരുന്നാളിന് മുമ്പ് തന്നെ 3-4 ദിവസം മുമ്പ് തന്നെ അവർ നടന്ന് കോതമംഗലത്തെത്തും. കോതമംഗലം പള്ളിയിലെ പെരുന്നാൾ ജാതി ഭേദം മനുഷ്യർ മുസ്ലിമാട്ടെ ഹിന്ദു ആട്ടെ എല്ലാവരും നൊയമ്പും പ്രാർത്ഥനയോടും കൂടി 3-4 ദിവസം നോക്കിയാണ് അവർ ആ തീർത്ഥയാത്ര നടത്തുന്നത്. ഒരു ആളും അവിടെ നിന്ന് മാറി നിൽക്കുകയില്ല. എല്ലാവരും തന്നെ ബാബയെ കാണാനായിട്ട് വണങ്ങാനായിട്ട് ആന വരെ ബാവയെ വണങ്ങാനായിട്ട് വരുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഓർമ്മ പെരുന്നാളിനോടനുബന്ധമായിട്ട് ബാവയുടെ ആ കാൽനട യാത്രയെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് നമ്മളെല്ലാവരും ഈ കാൽനട യാത്ര നടക്കുന്നത്. അപ്പോൾ നമുക്കും കാൽനട യാത്ര, നമ്മുടെ കൂട്ടുകാർക്കും നമുക്കും ഒന്നും കൂടി കാൽനട യാത്ര ഈ വർഷം കൂടി നമുക്ക് കാൽനട യാത്ര പോയിട്ട് വരാം.
ഹലോ ഫ്രണ്ട്സ്, ഞങ്ങൾ 4 മണിക്ക് തീർത്ഥയാത്ര തുടങ്ങി കേട്ടോ. ഞങ്ങൾ പ്ലാമുടിയിൽ നിന്ന് പതുക്കെ നടന്നുകൊണ്ടിരിക്കുവാണ്. ഹായ്. ഓക്കേ.
അങ്ങനെ ഞങ്ങൾ അടുത്ത ചാപ്പലിലെത്തി. നായഞ്ചേരി ചാപ്പലാണിത്. നായഞ്ചേരി ചാപ്പലിലൂടെ എല്ലാവരും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. അമ്പലത്തിലെല്ലാവരും ഉണർന്നു. കണ്ടോ?
ചണ്ഡമുണ്ടാദിവേഗിനി പ്രചണ്ഡ ചണ്ഡിക ചണ്ഡി ചർച്ചിക ചണ്ഡവേഗിനി സുകേശി മുക്തകേശി ച ദീർഘകേശി മഹത്തര പ്രേതദേവ കർണപൂര പ്രേതവാണി സുമേഖല.
അപ്പോഴാണ് നമുക്ക് ഫ്രണ്ടിൽ നിന്ന് തന്നെ വാഹനം കാണാൻ പറ്റുള്ളൂ. എന്നുവെച്ചാൽ നമ്മുടെ ബാക്കിൽ നിന്ന് വരും. അങ്ങനെ ഞങ്ങൾ കോതമംഗലം പള്ളിയിൽ എത്തിച്ചേർന്നു. 8 മണിയോടുകൂടി ഞങ്ങൾ കോതമംഗലത്തെത്തി. 4 മണിക്കാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയത്. പ്രാർത്ഥന കേൾക്കാവോ? പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുന്നു. അവര് എല്ലാവരും തീർത്ഥയാത്ര പോയവരെല്ലാവരും വന്ന് കയറിക്കൊണ്ടിരിക്കുന്നു. കുർബാനയും നടക്കുന്നുണ്ട് കേട്ടോ. എങ്ങനെയുണ്ട് ഏട്ടാ കച്ചവടം? കുഴപ്പമില്ല, കുഴപ്പമില്ല, സൂപ്പറായിട്ട് ഉണ്ട്. ഇതിനെന്താ പറയണേ? ചെന്നാ മസാല. നമ്മുടെ ചെന്നാ മസാല ഉണ്ടാണ്.
സമീപം തന്നെ വേസ്റ്റ് ബിന്നുകൾ ക്രമീകരിച്ചിട്ടുണ്ട്. അതിൽ മാത്രമേ
ഇവിടെ നേർച്ച സദ്യ കഴിക്കുന്ന ആളുകളാട്ടത്.
ദയവ് ചെയ്ത് കൗണ്ടറുകളിൽ കെട്ടിയിരിക്കുന്ന പൈപ്പുകളിൽ വെച്ചോ അതുപോലെ കുടിവെള്ളം വിതരണം ചെയ്യുന്ന
പള്ളിയിലെ തിരക്ക് കണ്ടോ? കണ്ട നമ്മുടെ മലബാർ ഇതിനെന്ത് മിഠായി എന്നാ പറയണേ? മിഠായിയുടെ ബോംബെ മിഠായി. ബോംബെ മിഠായി കണ്ടോ? പള്ളിയിലെ തിരക്കാണ്, ഭയങ്കര തിരക്കാണ്. എല്ലാ സ്ഥലവും അലങ്കരിച്ചിരിക്കുകയാണ്. കണ്ടോ പള്ളിയിലേക്കുള്ള തിരക്ക്, കോതമംഗലം പള്ളിയിലേക്കുള്ള തിരക്ക്.
നമ്മുടെ ബോംബെ മിഠായി ഒക്കെ പണ്ട് കാലത്ത് നമ്മൾ തിന്നത് ഓർക്കണില്ലേ? അതാണ്. ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ കുട്ടിക്കാലം ഓർമ്മയില്ലേ മേ? കണ്ടോ മിഠായികളുടെ ബഹളം. എങ്ങനെയുണ്ട് വല്യപ്പ കച്ചവടം? കുറവാ, പണ്ടത്തെ അത്ര ഇല്ല.
നാളെയൊക്കെ എന്തെങ്കിലും നടക്കുമായിരിക്കും.